എടപ്പാൾ സ്വദേശിനിയെ ഫോണിൽ വിളിച്ച് ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തെന്ന് ഭീഷണിപ്പെടുത്തി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ തട്ടിയ കേസിൽ മൂന്ന് പേർ കൂടി പിടിയിൽ. തട്ടിപ്പിന് വേണ്ട ബാങ്ക് അക്കൗണ്ടുകൾ കൈമാറിയവരെയാണ് Malappuram സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
KONDOTTY മേലങ്ങാടി കോട്ടപ്പറമ്പ് വീട്ടിൽ അജ്മൽ കുമാളി, തൃപ്പനച്ചി കണ്ടമംഗലത്ത് വീട്ടിൽ മനോജ്, AREEKODE നടലത്ത് പറമ്പിൽ വീട്ടിൽ ഷിബിലി എന്നിവരെയാണ് Malappuram സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. എടപ്പാൾ സ്വദേശിനിയായ സ്ത്രീയുടെ മൊബൈൽ നമ്പറിലേക്ക് വിവിധ നമ്പറുകളിൽ നിന്നും വിളിച്ച് തങ്ങൾ മുംബൈ ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരാണെന്നും പരാതിക്കാരിയുടെ പേരിൽ മുംബൈയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും നമ്പർ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട നമ്പറാണെന്നും നിലവിലുള്ള മൊബൈൽ നമ്പർ ഉടനെ ഡിസ്കണക്ട് ആകുമെന്നും അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. മുംബൈ ക്രൈംബ്രാഞ്ചിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നുണ്ടെന്നും തുടർന്ന് മുംബൈ പോലീസ് ഓഫീസറുടെ വേഷത്തിൽ വാട്സാപ്പിലൂടെ വീഡിയോ കോൾ ചെയ്ത പരാതിക്കാരിയോട് തന്റെ ആധാർ കാർഡ് കാണിക്കാൻ ആവശ്യപ്പെടുകയും കേസിൽ ഉൾപ്പെട്ടതിന് അവരുടെ കയ്യിൽ തെളിവുകളുണ്ടെന്നും ആയതിന് അറസ്റ്റ് വാറണ്ട് നിലവിലുള്ളതായും കേസിൽ പരാതിക്കാരിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. പല പ്രാവശ്യം പ്രതികൾ വീഡിയോ കോളുകളും വോയിസ് കോളുകളും ചെയ്ത് പരാതിക്കാരിയെ ഡിജിറ്റൽ അറസ്റ്റിലാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നിരന്തരം പണം ആവശ്യപ്പെടുകയും ചെയ്തു. കേസ് അവസാനിപ്പിക്കുന്നതിനും എൻ ഒ സി നൽകുന്നതിനുമാണ് പണം ആവശ്യപ്പെടുന്നത് എന്ന് പ്രതികൾ പറഞ്ഞ് പരാതിക്കാരിയെ മാനസികമായി നിരന്തരം ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ പരാതിക്കാരി ഭീതി മൂലം തന്റെ കൈവശമുള്ള വിവിധ ബാങ്ക് അക്കൌണ്ടുകളിൽ നിന്നും പ്രതികൾ നൽകിയ വിവിധ അക്കൌണ്ടുകളിലേക്ക് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ തട്ടിപ്പിനു വേണ്ടി പ്രധാന പ്രതികൾക്ക് ബാങ്ക് അക്കൌണ്ടുകൾ കൈമാറിയ മൂന്ന് പ്രതികളെയാണ് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം Malappuram D C R B D Y S P ജയചന്ദ്രന്റെ മേൽനോട്ടത്തിൽ cyber crime police station inspector I C ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ cyber police team S I Abdul Latheef, A S I Riyas Babu, Aneesh, C P ഒമാരായ മൻസൂർ അയ്യോളി, റിജിൽ രാജ്, വിഷ്ണുശങ്കർ എന്നിവർ നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിഫലമോ കമ്മീഷനോ നൽകി ബാങ്ക് അക്കൌണ്ടുകൾ വാടകയ്ക്കെടുത്ത് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്ന സംഘങ്ങൾ ജില്ലയിൽ സജീവമാണെന്ന് പോലീസ് പറഞ്ഞു. ഇത്തരത്തിൽ സ്വന്തം ബാങ്ക് അക്കൌണ്ടുകൾ വിൽപ്പന നടത്തി Kerala ത്തിലും ഇതര സംസ്ഥാനങ്ങളിലുമായി പല സൈബർ കുറ്റകൃത്യങ്ങളിൽ സാധാരണക്കാർ പ്രതികളായി മാറുന്ന സാഹചര്യത്തിൽ ബാങ്ക് അക്കൌണ്ടുകൾ വിൽപ്പന നടത്തുന്നതും വാടകയ്ക്ക് നൽകുന്നതും ക്രിമിനൽ കുറ്റമാണെന്നും പോലീസ് പറഞ്ഞു. East Live, Malappuram.